തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പായി ഡോക്ടർ തോമസ് ജെ നെറ്റോ അഭിഷിക്തനായി. തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം മെത്രാഭിഷേക ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭാരതത്തിന്റെ apostolic nuncio archbishop Leopoldo Girelli മെത്രാഭിഷേക ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിന് വെട്ടുകാട് പള്ളിക്ക് സമീപമുള്ള ചെറുവെട്ടുകാട് സെന്റ് സെബാസ്റ്റ്യൻ ഗ്രൗണ്ടിൽ നിന്ന് പ്രദക്ഷിണത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ആർ ക്രിസ്തുദാസ് ആമുഖ പ്രഭാഷണം നടത്തി. വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ, നെയ്യാറ്റിൻകര രൂപത മെത്രാൻ ഡോക്ടർ വിൻസെന്റ് സാമുവൽ എന്നിവർ ചടങ്ങുകളിൽ മുഖ്യ സഹകാർമ്മികത്വം വഹിച്ചു. സുവിശേഷ വായനയ്ക്ക് ശേഷം ലത്തീൻ ഭാഷയിൽ പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിക്കുകയും തുടർന്ന് മോൺസിഞ്ഞോർ ഡോക്ടർ തോമസ് ജെ നെറ്റോയെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായി നിയമിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ നിയമനപത്രം ആദ്യം ലത്തീൻ ഭാഷയിലും തുടർന്ന് മലയാള പരിഭാഷയിലും അതിരൂപത ചാൻസലർ വായിച്ചു. ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം മുഖ്യ കാർമ്മികത്വം വഹിച്ച സ്ഥാനാരോഹണ ചടങ്ങിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ വചന സന്ദേശം നൽകി. തീരദേശ ജനതയെ നയിക്കാൻ ഒരു ഇടയൻ ഇന്ന് ഇവിടെ അഭിഷിക്തനായെന്നും തീരദേശ ജനതയെ മോശയെപ്പോലെ മുന്നിൽ നിന്ന് അങ്ങ് നയിക്കണമെന്നും കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ വചന സന്ദേശത്തിൽ പറഞ്ഞു. അതോടൊപ്പം ഡോക്ടർ സൂസപാക്യം പിതാവിന് കേരള സഭയുടെ സ്നേഹവും ആദരവും കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ബിഷപ്പുമാരും ഇന്ത്യയുടെ വത്തിക്കാൻ സ്ഥാനപതിയും നിയുക്ത മെത്രാപ്പൊലിത്തയുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥന നടത്തി. കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ശേഷം സുവിശേഷ ഗ്രന്ഥാരോപണവും തൈലാഭിഷേകവും സുവിശേഷ ഗ്രന്ഥദാനവും നടത്തി. അതിനുശേഷം അധികാര ചിഹ്നങ്ങളായ മോതിരവും അംശമുടിയും അധികാരവടിയും നൽകി. കേരള ലത്തീൻ സഭയുടെ ആത്മീയാചാര്യൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം വിരമിച്ചതോടെയാണ് പുതിയ ദൗത്യം നിർവഹിക്കാൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ തൽസ്ഥാനത്ത് എത്തുന്നത്. അതിരൂപതാ ശുശ്രൂഷകളുടെ കോർഡിനേറ്ററായി സേവനമനുഷ്ഠിച്ചു വരവെയാണ് അദ്ദേഹത്തിന്റെ പുതിയ നിയമനം. ചടങ്ങിൽ ചങ്ങനാശ്ശേരി arch bishop Mar Joseph Perumthottam, Kottayam arch bishop Mar Mathew Moolakkattu, Kochi bishop doctor Joseph Kariyil, Alappuzha രൂപത മുൻ bishop doctor Stephen Athippozhiyil, Vijayapuram bishop doctor Sebastian Thekkethacheril, Kollam bishop doctor Paul Antony Mullassery, Kottar bishop doctor Nazarene Susai, Kanjirappally രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ, മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ, പത്തനംതിട്ട രൂപതാ ബിഷപ്പ് സാമുവൽ മാർ ഐറേനിയൂസ്, കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, തൃശൂർ അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തുടങ്ങി ഇരുപതിലധികം ബിഷപ്പുമാർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികത്വം വഹിച്ചു. തിരുവനന്തപുരം അതിരൂപതയിലെ വൈദികരും സന്യസ്തരും വിവിധ ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ തുടങ്ങി നിരവധി ജനപ്രതിനിധികളും അഭിവന്ദ്യ നെറ്റോ പിതാവിന്റെ കുടുംബാംഗങ്ങളും അതിരൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നുള്ള വിശ്വാസി സമൂഹവും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news, Thiruvananthapuram. Archbishop doctor M Soosapakiam തെളിച്ചു തന്ന പാതയിലൂടെ കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകുക എന്നതാണ് തന്റെ നിയോഗമെന്ന് archbishop doctor Thomas J Netto. Thiruvananthapuram ലത്തീൻ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി ഡോക്ടർ തോമസ് ജെ നെറ്റോ അഭിഷിക്തനായപ്പോൾ തിരുവനന്തപുരം അതിരൂപതയുടെ ചരിത്രത്തിലെ നിർണായക മുഹൂർത്തമാണ് പിറന്നു വീഴുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ജേസയ്യ നെറ്റോയുടെയും ഇസ്ബെല്ല നെറ്റോയുടെയും അഞ്ച് ആൺമക്കളിൽ നാലാമനായാണ് തിരുവനന്തപുരത്തെ തീരദേശ ഗ്രാമമായ പുതിയതുറയിൽ തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോയുടെ ജനനം. മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ പിറന്ന ഡോക്ടർ തോമസ് നെറ്റോയ്ക്ക് മത്സ്യത്തൊഴിലാളികളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ തീരദേശ ജനത നേരിടുന്ന വെല്ലുവിളികളും അവരുടെ പ്രതീക്ഷകളും ആർച്ച് ബിഷപ്പിന്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പുതിയതുറ സെന്റ് നിക്കോളാസ് എൽ പി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ലൂർദ്പുരം സെന്റ് ഹെലൻസ് സ്കൂളിലും Kanjiramkulam P K S H S സ്കൂളിലുമായി വിദ്യാഭ്യാസം നടത്തി. തുടർന്ന് വൈദിക പഠനത്തിനായി സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ ചേരുകയും ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. മൈനർ സെമിനാരിയിലെ പഠനത്തിനു ശേഷം ആലുവായിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ തത്വശാസ്ത്രവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ദൈവശാസ്ത്രവും പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ പത്തൊമ്പതിന് പാളയം കത്തീഡ്രൽ ദേവാലയത്തിൽ വച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. തുടർന്നുള്ള അഞ്ചു വർഷക്കാലം പെരിങ്ങമല, പാളയം ഇടവകകളിൽ സഹവികാരിയായും പാളയം കാത്തലിക് ഹോസ്റ്റലിലെ അസിസ്റ്റന്റ് വാർഡനായും സഭാൈക്യ സംവാദ കമ്മീഷന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. അക്കാലത്ത് തന്നെ സാമൂഹ്യശാസ്ത്രത്തിൽ ലയോള കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദവും അദ്ദേഹം നേടി. തുടർന്ന് ഉപരിപഠനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ റോമിലേക്ക് പോവുകയും റോമിലെ ഉർബാനിയാനോ യൂണിവേഴ്സിറ്റിയിൽ സഭാവിജ്ഞാനീയത്തിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തുകയും ചെയ്തു. തുടർന്ന് പേട്ട ഇടവക വികാരിയായി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ ബി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ മേനംകുളം സെന്റ് വിൻസെന്റ് സെമിനാരി റെക്ടറുമായി സേവനം ചെയ്തു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വർഷങ്ങളിൽ Board of Clergy and Religion റെക്ടറായും doctor Thomas J നെറ്റോ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ വലിയതുറ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയുടെ താൽക്കാലിക മേൽനോട്ടം വഹിക്കുന്ന വൈദികനായി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ തോപ്പ് സെന്റ് ആൻസ് ഇടവക വികാരിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ അതിരൂപത ശുശ്രൂഷകളുടെ എപ്പിസ്കോപ്പൽ വികാരിയായി ആർച്ച് ബിഷപ്പ് നിയമിച്ചു. തുടർന്ന് മുരിക്കുമ്പുഴ സെന്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ ഇടവക വികാരിയായും കഴക്കൂട്ടം ഫൊറോന വികാരിയുമായും സേവനമനുഷ്ഠിച്ചു. കൂടാതെ അതിരൂപതയുടെ ഫുട്ബോൾ അക്കാദമിയിൽ ഡയറക്ടറായും അതിരൂപത മാഗസിൻ ജീവനും വെളിച്ചത്തിന്റെ ഡയറക്ടറായും ഡോക്ടർ തോമസ് ജെ നെറ്റോ സേവനം ചെയ്തു. തുടർന്ന് അതിരൂപത ശുശ്രൂഷകളുടെ കോർഡിനേറ്ററായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിലാണ് മോൺസിഞ്ഞോർ തോമസ് ജെ നെറ്റോയെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നിയുക്ത മെത്രാനായി പ്രഖ്യാപിച്ചത്. വർത്തമാനകാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് വിശ്വാസ സമൂഹത്തെ അർത്ഥവത്തായ ഭാവിയിലേക്ക് നയിക്കുവാനുള്ള നിയോഗമാണ് പുതിയ ഇടയനെ കാത്തിരിക്കുന്നത്. Shekinah news, Thiruvananthapuram.
പുതിയതുറയുടെ സ്വന്തം ഇടയനായ അഭിവന്ദ്യ ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവ് സഭയുടെ അമരത്തേക്ക് അവരോധിക്കപ്പെട്ടതോടെ ഏറെ ആഹ്ലാദത്തിലാണ് ഈ തീരദേശ ഗ്രാമം. കടലോര മേഖലയിൽ നിന്ന് തന്നെ പുതിയ ഇടയനെത്തുമ്പോൾ കടലിന്റെ മക്കൾക്ക് പ്രതീക്ഷകളും ഏറെയാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ നൊമ്പരങ്ങൾ കണ്ടും കേട്ടുമായിരുന്നു arch bishop doctor Thomas J നെറ്റോയുടെ ബാല്യകാലം കടന്നുപോയത്.
സാധാരണക്കാരായ ജനങ്ങൾ അധിവസിക്കുന്ന തീരദേശത്തിന്റെ അജപാലന ദൗത്യം ഏറ്റെടുത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവിന് ഇതൊരു പ്രത്യേക നിയോഗമാണ്. ഭാവിയിലെ വെല്ലുവിളികൾ തെളിഞ്ഞു കാണുമ്പോഴും ഈ നിയോഗത്തിൽ ദൈവത്തിന്റെ പ്രത്യേക കരുതലിന്റെ അടയാളം കാണുകയാണ് arch bishop doctor Thomas J Netto. കടലിന്റെ ഉപ്പിനേക്കാൾ കണ്ണീരിന്റെ ഉപ്പുരുചിച്ച തീരജനതയുടെ ശബ്ദമായിരുന്നു വിരമിച്ച ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസേപാക്യം പിതാവെങ്കിൽ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ നൊമ്പരങ്ങൾ കണ്ടും കേട്ടുമാണ് arch bishop doctor Thomas J Netto വളർന്നത്. അതുകൊണ്ട് തന്നെ തീരദേശ ജനത നേരിടുന്ന വെല്ലുവിളികളും അവരുടെ പ്രതീക്ഷകളും ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോയുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്നും പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന ജനവിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. നെറ്റോ പിതാവിന്റെ ബാല്യകാലത്ത് തീരദേശത്തെ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ മോശമായിരുന്നു. ദാരിദ്ര്യവും അനിശ്ചിതത്വവുമെല്ലാം നിറഞ്ഞ ജീവിത സാഹചര്യം. അപ്പോഴും വിശ്വാസത്തിനും ആധ്യാത്മിക ജീവിതത്തിനും വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന ഈ ജനത സഭയോട് ഒന്നുചേർന്നാണ് മുന്നോട്ടു നീങ്ങിയത്. വെല്ലുവിളികളെ ദൈവകൃപയിൽ മറികടക്കാമെന്ന പാഠം പഠിച്ചതും ഈയൊരു പശ്ചാത്തലത്തിൽ നിന്നാണ്. മുപ്പത്തിരണ്ട് വർഷത്തെ പ്രവർത്തനത്തിലൂടെ ഡോക്ടർ സൂസേപാക്യം തിരുവനന്തപുരം അതിരൂപതയിൽ വിശ്വാസ ജീവിതത്തിന് ശക്തമായ അടിത്തറ പാകി. ഇടവകതലം മുതലുള്ള വിവിധ ശുശ്രൂഷകളുടെയും അടിസ്ഥാന പ്രാർത്ഥനാ സമൂഹങ്ങളുടെയും പ്രവർത്തനം വിശ്വാസ സമൂഹത്തെ നിരന്തരമായി നവീകരിച്ചുകൊണ്ടിരുന്നു. ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ ദൃഢപ്പെടുത്തുകയാണ് അഭിവന്ദ്യ ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവിന്റെ തുടർന്നുള്ള ലക്ഷ്യങ്ങളിൽ ഒന്ന്. Church desk, Shekinah news.